ഫലാഫിൽ ഉണ്ടാക്കാൻ ഫലാഫിൽ പൊരിച്ചെടുക്കാം കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ ചങ്ങൾക്കും അസ്സലാമു അലൈക്കും. പിന്നെ ഈ പരിപ്പാട് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഫലാഫിലിൽ പൊരിച്ചുകൊണ്ട് നിൽക്കാണ്ട, ഫലാഫിൽ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓരോ ഐറ്റംസുകൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലത്തെ തിരക്കാണ്. ഒരു പത്ത് മണി പത്തര ആകുമ്പോഴൊക്കെ റെഡിയാക്കണ്ടേ, അതുകൊണ്ട് എല്ലാം പാടെ ഒരു തിരക്കാണ് രാവിലെ ഞങ്ങൾക്ക് പോകാൻ. കുറച്ച് കടി ഉണ്ടാക്കിക്കൊണ്ട് വെച്ച് അപ്പോൾ കുട്ടികളെ വരവിൻ്റെ വരവൊക്കെ പാടായി. കാരണം ഒരു ട്യൂഷൻ കഴിഞ്ഞ് തന്നെ കുട്ടികളുണ്ട് ആദ്യം വരിക, അവർക്ക് നേരത്തെ കിട്ടണം. അപ്പോൾ അവർക്ക് കൊടുക്കണമെന്നൊക്കെ ആയിട്ട് കുറച്ച് നേരം പോയി, അത് എടുക്കാനും പറ്റില്ല വീഡിയോ. അവിടെ കൊണ്ടുവച്ച് ഇനി ഫലാഫിൽ ഉണ്ടാക്കാണ്ട് പൊക്കോട ചൂടാണ്ട്. എന്നാൽ തുടങ്ങിയാലോ ഫലാഫിൻ്റെ പരിപാടി തുടങ്ങിയാലോ? കുട്ടികളകത്ത് കാര്യമില്ല, ഇങ്ങനെ വിളിച്ചുകൊണ്ട് കുട്ടികൾ. ഞാൻ വീണ്ടും ഫലാഫിലും തുടങ്ങിട്ടോ. ഈ ഫലാഫിൻ്റെ ഇത് എടുക്കുമ്പോഴാണ് കുട്ടികളെ കുറേ ഉള്ളിൽ കയറുക. അതുകൊണ്ട് ഫലാഫിൽ മാത്രമല്ല അധികം പെടുന്നത്. ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തിരക്കിലായിരിക്കും, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ചങ്ങായിക്ക് ഫലാഫിൽ മാത്രമേ ഉള്ളൂ എന്ന് കരുതും ജനങ്ങൾ, ഇതുണ്ടാക്കണ മാത്രമേ കാണിക്കുള്ളൂ എന്ന് കരുതും. അതുകൊണ്ടല്ല, ഇത് കുട്ടികളുള്ള സമയത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് പക്കോട, അങ്ങനത്തെ പിന്നെ കുറേ സാധനങ്ങൾ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് കുട്ടികൾ പോയതിന് ശേഷം ഉണ്ടാക്കണം, അതിനകത്ത് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കുറച്ച് വൈകി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് വീഡിയോയിൽ വരിക. പിന്നെ വൈഫ് അപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല. ഞാൻ രാവിലെ എടുക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. വൈഫ് എത്തിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ ഫലാഫിൽ ഉണ്ടാക്കൽ തുടങ്ങും. ഏഹ് ആ ബാക്കിയുള്ള സാധനമൊക്കെ ഏകദേശം റെഡി ആയിപ്പോൾ അവിടെ. ഈ ഫലാഫിലും പക്കോടയും മക്രോണിയും ഇന്നിപ്പോൾ ചിക്കൻ കടായി ഉണ്ട്. ചിക്കൻ കടായി വേറെ ഉണ്ടാക്കാണ്ട് ഇന്ന് വ്യാഴാഴ്ച അല്ലേ, അതുപോലെ അതിൻ്റെ പണിയുണ്ട്. അങ്ങനെ പത്ത് പത്തര ആകുമ്പോൾ തീരണതൊക്കെ. അപ്പോൾ അതിന് വേണ്ടി അർജൻറ്റ് പണിയിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഈ വീഡിയോ, ഈ കടിയത്തെ വീഡിയോ ആകുമ്പോൾ ഇങ്ങനത്തെ വീഡിയോകളാണ് അധികം വരിക, ഫുഡിൻ്റെ വീഡിയോകൾ. അപ്പോൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് മീൻ പിടിച്ചാലും മറ്റൊന്നൊക്കെ ആയിട്ട് കുറേ വീഡിയോകൾ വരും. എല്ലാവരും ഞാൻ പ്രതീക്ഷിക്കാം. ലീവ് കിട്ടുമ്പോൾ നമ്മൾ നല്ല വീഡിയോ ഇടും കേട്ടോ.
ഇത് തന്നെ വീഡിയോയിൽ തന്നെ വരുന്നുള്ളൂ. ഇതാണ് സംഭവം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നമ്മൾ മറ്റുള്ള കടയത്തമാർ അപ്പക്കപ്പം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല, കുട്ടികളെല്ലാവരും തിരക്കിലല്ല. ആ
പക്കവട ഉണ്ടാണോ?
അപ്പം അതുകൊണ്ടാണ് ഇതന്നെ വീഡിയോയിൽ വരുന്നത് കേട്ടോ. എല്ലാവർക്കും വെറുപ്പൊന്നും വിചാരിച്ചത്, അതുകൊണ്ട് വെറുപ്പൊന്നും വിചാരിക്കരുത്. ഏ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
ബസ് വെച്ചാ.
ഈ ക്യാൻറ്റീൻ കച്ചവടമാകുമ്പോൾ എങ്ങനെയാണ്, മറ്റുള്ള കച്ചവടത്തിൻ്റെ മാതിരി അപ്പക്കപ്പം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. ഇതൊക്കെ റെഡിയാക്കി വെക്കാനേ പറ്റുള്ളൂ. അതാണ് കുട്ടികളെ കച്ചവടം അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പോൾ അപ്പക്കപ്പം ഉണ്ടാക്കണ നമുക്ക് വീഡിയോ എടുക്കാം, അതിന് വേണ്ടി തിരക്കുണ്ടാവില്ലല്ലോ മറ്റുള്ള കടകളിലൊന്നും.
ഉണ്ട്.
പക്കോട ഒരു പക്കോട ഉണ്ട് വർക്ക് ചെയ്യാൻ. ഏഹ് എല്ലാം പാടെ അതിനോട് തീരണം. അതിനപ്പോ അതും ഇതും ഒരുമിച്ചാക്കി പരിപാടികൾ. ഏഹ് എന്നുള്ള പരിപാടി തന്നെയാണ്. ചിലതിന് മാറ്റം വരുത്തും, ചിലതിപ്പോൾ ഇതുണ്ടാക്കും, മറ്റേ എന്താണ് വേറെ ഐറ്റംസ് കുറേ ഉണ്ടാക്കും. ഓരോ ദിവസവും ഓരോ ഐറ്റംസ് കൂടെ വേണം. കുട്ടികൾക്കൊന്നും വെറുക്കാത്ത രീതിയിലാണ് കൊടുക്കണം. ചില ദിവസം പപ്സ് ചെയ്യാം, ചില ദിവസം ചിക്കൻ റോൾ ചെയ്യാം, അങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ഐറ്റം കൊണ്ട് പരീക്ഷിക്കാൻ ഇവിടെ സമയം കിട്ടിയില്ല. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് നമുക്കറിയാം, അതുകൊണ്ട് അതും കൂടി പരീക്ഷിക്കാനുണ്ട്. അങ്ങനെ സമയം കിട്ടിയാൽ നമ്മൾ ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രത്തൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക, എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമ്മൾ പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉഷാറായിട്ട് വരാം, പുറത്തെ വീഡിയോ ആയിട്ട് വരണം കേട്ടോ. ഇന്ന് ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.